അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് നമ്മളെ എന്താ പറയുക, പാലാട് CNG Calicut Ooty റോഡിൽ നിന്ന് ഇതിലേക്കുള്ള ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു 10 സെന്റിൽ ഒരു പുതുപുത്തൻ വീട് ഫില്ലർ വെച്ച് വാർത്ത് നല്ല ഒരു അടിപൊളി കോമ്പൗണ്ട് വാളൊക്കെ ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടിന്റെ ഒരു ഫ്രണ്ട്. ഈ മതിൽ മാത്രമുള്ളൂ ഒരു തേപ്പ് പണികളൊക്കെ തീർക്കാൻ. പിന്നെ ചുമരുകൾക്കൊക്കെ എല്ലാം അതിന്റെ നമ്മളെ ഗേറ്റുമൊക്കെ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല രസമുണ്ടാവും മോഡൽ. ഇത് നിങ്ങൾക്ക് അടിയിലും അടക്കം സിപ്സ് ഇട്ട് മെറ്റലിട്ട് നിരത്തി വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് തരും. ഈ വീട്ടിലൊക്കെ ഗേറ്റ് വെച്ച് നിങ്ങൾക്കത് തരും. പിന്നെ അതിലെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. 9-ന്റെ വെച്ച് വാർത്ത റിങ്ങാണ്. ഇതിലെ സൈഡ് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിക്കോളൂ. ഇത് ഫുള്ള് ഫില്ലറിലാണ്. ഈ വീടിന്റെ ഉപയോഗം മൊത്തം ഫില്ലറിലാണ്. ഈ വീട് കെട്ടിയ തറയല്ല, ഫില്ലറിലാണ് വീടിന്റെ പണി നടത്തുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീടാണ്. വീടിന്റെ പണിയെല്ലാം ഏകദേശം ഇനി നമ്മളെ ചുറ്റും മതിൽ മാത്രം ഒന്ന് തേച്ച് ഗേറ്റൊക്കെ ഒന്ന് കൊടുക്കാനുള്ളൂ. വീടിന്റെ മോഡൽ കണ്ടോളി, നല്ല അടിപൊളി മോഡലാണ്. ഫുൾ ലൈറ്റും കാര്യങ്ങളും പിന്നെ പെയിന്റുകളൊക്കെ ഫുള്ള് പുട്ടി, അതായത് ഫുള്ള് ചുമര് പുട്ടിയിട്ടിട്ടാണ് ഇതിന്റെ വീടിന്റെ വർക്ക്. അത് കണ്ണൂർ കല്ലാണ്. അതാണ് നിങ്ങളോട് പറയുന്നത്, നാടൻ കല്ലല്ല, കണ്ണൂർ കല്ലാണ് ഇതിന് മെറ്റീരിയൽ വെട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ണൂർ കല്ലായതുകൊണ്ട് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന് നമ്മൾ സിറ്റ് ഔട്ടിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇതിനെ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ സാധനം പൊടിഞ്ഞു പോരൂല, കണ്ടോ? കാരണം അങ്ങനെയാണ് കണ്ണൂർ കല്ലിന്റെ പ്രത്യേകത. നല്ല കട്ടിങ് കാരണം നല്ല ക്വാളിറ്റിയുള്ള കല്ലായിരിക്കും കണ്ണൂർ കല്ല്. ഇപ്പം വീടിന്റെ മുകൾ ഭാഗത്ത്, വീടിന്റെ സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ നല്ല സൗകര്യ ഫില്ലർ രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി വെറൈറ്റിയിലെ ഫില്ലർ. പിന്നെ അതേമാതിരി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് വീട് രാത്രിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല കാണാൻ തന്നെ രസമുണ്ടാവും. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ, അതായത് ജനാലിന്റെ ഡോറുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് 6 2 അല്ല 2 4-ന്റെ അല്ലേ, 2 4-ന്റെ മാർബോണൈറ്റാണ് ഇതടി ഇട്ടിട്ടുള്ളത്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തിന് പ്രത്യേകത ഡോറുണ്ടെങ്കിൽ നല്ല വലുപ്പത്തിൽ ഇതിന്റെ എന്താ കട്ടിലൊക്കെ ഫുള്ള് സ്റ്റീലിലൂടെയാണ്. ഇത് ബാക്കി ജനാലുകളൊക്കെ സിമെന്റിലൂടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഡോറ് നല്ല അടിപൊളി നിലമ്പൂര് തേക്ക് നല്ല കാതലുള്ള മരത്തിൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഡോറ് ചെയ്തിട്ടുള്ളത്. നേരെ ലിവിങ് ഹാളിലേക്ക് കയറി ആളുകൾക്ക് സോഫ ഇട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യവും സ്പേസ് നോക്കിയാൽ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഓരോ ജനാലുകളാണ് കേട്ടോ, നല്ല മോഡലാണ് വീട് വർക്കും കാര്യങ്ങൾ. പിന്നെ വയറിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ള് ചുമരുകൾ നല്ല മിനുസത്തിൽ നല്ല പുട്ടിയിട്ട് നല്ല വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ സിമെൻറ്റ് അല്ല നല്ല പെയിൻറ്റ് കൊടുത്ത് നല്ല ഉപയോഗത്തിനാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ഇതിന്റെ മാർബോണേറ്റ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഫുള്ള് കമ്പി ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി പിന്നെ സിമെന്റ് ഇരുമ്പ് ഉപയോഗിച്ചിട്ടാണ് ക്വാളിറ്റി ചെയ്തിട്ടുള്ളത്. നല്ല രസത്തിലാണ്. പിന്നെ വീട്ടിലേക്ക് സ്റ്റെയറിന്റെ വർക്കിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം കൈ കഴുകാനുള്ള സൗകര്യങ്ങളും നല്ല അത്യാവശ്യം നല്ല അടിഭാഗത്തൊക്കെ നല്ല വലിപ്പം മോഡലൊക്കെ കൊടുത്ത് ഇൻവെർട്ടറൊക്കെ കൊടുക്കാനുള്ള സൗകര്യങ്ങളും ഇത് തൊട്ട് ഇപ്പുറത്തുണ്ട്. പിന്നെ ദാ നേരെ നിങ്ങൾക്ക് കയറി വരുമ്പോൾ ഇതിലെ നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യം സ്പേസും കാര്യങ്ങളുണ്ട്. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാലും നല്ല സൗകര്യം ഇതിൽ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്പേസും വലുപ്പമുണ്ട്. മെറ്റീരിയലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ. വീട് കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ മൊത്തം കാണണം. ഒരു വീട് ആഗ്രഹിക്കാത്ത ആളുകളൊക്കെ കുറവാണല്ലോ. നല്ല പുതു പുതു വീടാണൊക്കെ നോക്കും. നമ്മൾ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇത് അടിവരെ ഫുള്ള് മുകൾ ഭാഗം ഫുള്ള് ടൈലിട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പിലാണ് ഇത് വർക്കുന്നത്. നിങ്ങൾക്ക് ക്ലോസറ്റുകളൊക്കെ നല്ല കമ്പനി ക്ലോസറ്റ്, പിന്നെ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും തൊട്ടുപുറത്തുള്ള ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറ് ഡിസൈൻ മോഡൽ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ടാണ് വർക്ക് എടുത്തത്. പിന്നെ അതേമാതിരി വാതിൽ ശ്രദ്ധിച്ചു കൊടുക്കുന്നത്, നല്ല ഇവിടെയൊക്കെ നല്ല സെറ്റിലാണ് വാതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലിവിങ് ഹാളിൽ നിന്ന് ഇതിലൊരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്കത് മോഡൽ കൊടുക്കാം. ഇവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ഇൻഡസ്ട്രി മോഡൽ വർക്കൊക്കെ ചെയ്ത് കണ്ട് കൊടുക്കണമെങ്കിൽ മോഡൽ കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആക്കിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് ഭക്ഷണം കൈക്കളെടുത്ത് കിടന്നു കേട്ടോ. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. നല്ല അത്യാവശ്യം നല്ല നമുക്ക് ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് നേരെ പുറത്തുള്ള വർക്കരയൊക്കെ ഫുൾ ഗ്രില്ലിലൂടെയാണ് ഇതിന്റെ ഉപയോഗം ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉപയോഗിച്ച് നല്ല രസത്തിലാണ് മോഡൽ. പിന്നെ ഇത് രണ്ട് കട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാണാം. കണ്ടോ, രണ്ട് ഭാഗത്തോട്ടും അങ്ങനെ വന്ന് നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം വീട്ടിലേക്ക് കയറിയപ്പോൾ നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിൽ നല്ല നല്ല മോഡലാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല ഇതുണ്ട്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുൾ മെറ്റീരിയൽ ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതും അറ്റാച്ച്ഡ്. ഇപ്പോൾ ഫസ്റ്റ് റൂം നമ്മൾ കണ്ടു, രണ്ടാമത്തെ റൂമും അറ്റാച്ച്ഡ്. ഇടത്ത് ഭാഗത്തത്തെ റൂമും കണ്ടു, വലത്ത് ഭാഗത്തത്തെ റൂമും കണ്ടു. ഇതൊക്കെ നിങ്ങൾ എല്ലാം നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഉപയോഗം. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല കമ്പനി സാധനങ്ങൾ. അതേമാതിരി സ്റ്റീൽ ഇതിലൊക്കെ ഓരോ ക്വാളിറ്റി നമുക്ക് കുറച്ച് മെറ്റീരിയൽ സ്റ്റീലൊക്കെ നമുക്ക് ലോക്കൽ കൊടുത്ത് കടൊക്കെ ഉപയോഗിക്കാം. അതൊന്നുമില്ല, നല്ല നമ്മളെ കണ്ണൂർ കല്ലുമാണ്. അതേമാതിരി ബെൽറ്റ് അല്ല ബെൽറ്റ് ഫില്ലർമയാണ് ഈ വീട് ഉപയോഗം ഉള്ളത്. പിന്നെ അതേമാതിരി മൂന്നാമത്തെ റൂം, ഇതിന്റെ പ്രത്യേകത എല്ലാ റൂമിലും ബാത്റൂമുണ്ട്. അതാണ്.
സൗകര്യം നോക്കിക്കൊള്ളു, അതാണ് നോക്കേണ്ടത്. ഏറ്റവും നല്ല സൗകര്യമാണ് നമുക്ക്. ഇതിന്റെ പ്രത്യേകത നോക്കി നിങ്ങൾ ഞാൻ കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയാൽ ഇതാ നോക്കി, ഇത് കറക്റ്റ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഉള്ളിലേക്ക് അലമാരൻ്റെ ഡോറുകളൊക്കെ കൊടുത്ത് നമുക്ക് സെറ്റ് ആക്കണമെങ്കിലൊക്കെ മോഡൽ കൊടുക്കാം. നമുക്ക് ഓരോ എത്ര മോഡൽ വലിപ്പുകൾ കൊടുക്കണോ തട്ടുകൾ കൊടുക്കണേ നമുക്ക് കൊടുക്കാം. നല്ല അടിപൊളി ഒരു മോഡൽ തന്നെയാണ് വീട്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്. അതേ ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് നോക്കി ഇതിൻ്റെ സ്പേസ് ശ്രദ്ധിച്ചത്. മുകളിലത്തെ മുക്കാൽ ഭാഗം വരെ ടൈലിട്ട് അടിഭാഗത്ത് എല്ലായിടത്തും ഗ്രിപ്പ് ഉണ്ടെങ്കിൽ എല്ലാത്തിനും കമ്പനി ഒരേ മോഡലാണ് ഇതിൻ്റെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ ഫുള്ള് സെറ്റ് നോക്കി ഡോറുകളും എല്ലാം ഒരേ മോഡൽ ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡോറ് വരുന്നത്. പിന്നെ വീടിൻ്റെ വാതിലെ ഡോറുകൾ ശ്രദ്ധിച്ചു, നല്ല ക്വാളിറ്റി. അതേമാതിരി ഇത് സിമെൻറ്റാണ് അല്ലേ, സിമെൻറ്റിലാണ് ഇതിൻ്റെ ഉപയോഗം. പിന്നെ എങ്ങനെ പോകുന്ന നേരെ നമ്മൾ കിച്ചണിലേക്ക് വരുന്നത്. യാ സൂപ്പർ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഹാഫ് വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി ബ്ലാക്ക് ഡിസൈനാണ് അടിഭാഗത്ത് പിന്നെ കൊടുത്തിട്ടുള്ളത്, ടൈല് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഓരോ അടി നോക്കി നല്ല ഫുള്ള് നമുക്ക് സാധനമൊക്കെ എടുത്ത് വെക്കാനും പിന്നെ റാക്കുകളൊക്കെ നല്ല വെറൈറ്റി. പിന്നെ അതേപോലെ നോക്കി നമുക്ക് മിക്സിയൊക്കെ അരക്കാനുള്ള പ്ലഗുകളും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി വെച്ച് അത് നോക്കി മെറ്റീരിയൽ ഇങ്ങോട്ട് ഇതൊക്കെ നമ്മൾ നോക്കേണ്ടത്. ഇത് സാധ ഉണ്ട്, ഇതൊക്കെ നല്ല പെട്ടെന്നുണ്ടെങ്കിൽ തട്ടിയ കടക്കട സൗണ്ട് ഉണ്ടാവില്ല കണ്ടോ. ഫുള്ള് ടമ്പർ നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൽ നമുക്ക് പാത്രം കഴുകാനുള്ള അടക്കം ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് സെറ്റാണ്, നല്ല ഫുള്ള് ചെറിയ ജനാലുകളും അതേമാതിരി ഫുള്ള്. പിന്നെ ഗ്യാസ് വെക്കാൻ പ്രത്യേകത നോക്കി നിങ്ങൾ അടി കട്ടിങ് ചെയ്ത് നല്ല അടിപൊളി ഗ്യാസ് വെക്കാനും അതിൻ്റെ സിലിണ്ടർ ഇവിടെ കയറ്റി വെക്കാനുള്ള സൗകര്യം, സിലിണ്ടറിൻ്റെ ഗ്യാസിൻ്റെ സ്മെല്ല് പോകാനുള്ള ഫുള്ള് ഗ്രില്ലും എല്ലാം സെറ്റിലാണ്. ചെറിയൊരു കട്ടിങ് ഫ്രിഡ്ജ് നല്ല അത്യാവശ്യം നല്ല ഡബിൾ ഡോറിൻ്റെ വരുന്ന നല്ല അടിപൊളി വലിപ്പമുള്ള ഫ്രിഡ്ജ് തന്നെ ഇവിടെ കൊടുക്കാൻ നമ്മൾ പ്ലഗ് കുത്താനുള്ള സൗകര്യങ്ങൾ. ഇപ്പോൾ ഒരു വീട് സ്ഥലമെടുത്തിട്ട് വീട് കയറ്റുന്നത് ബുദ്ധിയല്ല, മെറ്റീരിയൽ സാധനത്തിനൊക്കെ വില കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളതിൽ ഏറ്റവും പ്രത്യേകത നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ദൂരത്തു നിന്ന് ആളുകൾ വരുന്നത് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ വരുന്നത്. വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ആ വീടിൻ്റെ മൊത്തം ഭാഗം കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് നമുക്ക് ഈ വീട് കാണാനായിട്ട് വരുന്നത്. നമ്മൾ ഈ വീടിന് വരുന്ന കസ്റ്റമറൊക്കെ ഗൾഫിൽ നിന്ന് ഓരോ കോളുകൾ വിളിച്ചിട്ട് ഞങ്ങൾ വീട് കണ്ടിക്കണേ, ഞങ്ങൾ വീട് കണ്ട മാതിരിയാണ് പറഞ്ഞിക്കണ്ട അഡ്രൻസും കാര്യങ്ങളൊക്കെ തന്നിക്കണ്ട. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന, അടിപൊളിയായിട്ട് സെയിലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിടണ്ട, നല്ല 10 സെന്റിലെ അതിമനോഹരമായ നല്ലൊരു പുതുപുത്തൻ വീട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് നല്ല റോഡും വക്കും വണ്ടിയും വാഹനങ്ങളൊക്കെ വരാൻ. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് എത്ര കിലോമീറ്റർ ഉള്ളൂ? 200 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അത് സ്കൂൾക്കോ ആകെ 1 കിലോമീറ്റർ. അതായത് എന്താ LKG മുതൽ TC BEd വരെ അടിപൊളി സ്കൂള് 1 കിലോമീറ്റർ വന്നാൽ, പിന്നെ അമ്പലം 1 കിലോമീറ്റർ, പള്ളിയോ ഖബർസ്ഥാനം പള്ളിയോ 1 കിലോമീറ്റർ, പിന്നെ നിങ്ങൾക്ക് അതേമാതിരി മദ്രസും 1 കിലോമീറ്റർ, ചർച്ചും നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു ഏകദേശം രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഡിഫറൻസിലെ അകൽച്ച തന്നെ ഉള്ളൂ, ദൂരമുള്ളൂ. പിന്നെ അതേമാതിരി എല്ലാ സൗകര്യത്തിലടങ്ങിയ, അതും വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. നല്ല അടിപൊളി ഒരു വീടാണ്. വീട് 10 സെന്റാണ്. വിടണ്ട. വീടിന്റെ മെറ്റീരിയലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നിൽക്കണിപ്പോ എവിടെയാണ്? ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പിന്റെ തൊട്ടടുത്ത് നിന്ന് കണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നല്ല സൗകര്യം. അതേമാതിരി നമുക്ക് പാത്രം കേക്ക് രണ്ട് ഭാഗത്താണ്. ഒന്ന് അവിടെ ഇതാക്കണേ, ഒന്ന് ഇതാ ഇവിടെ. പിന്നെ പുറത്തോട്ട് പോകുന്ന പാത്രം സൗകര്യം നോക്കി നിങ്ങൾ ഡോറുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. സാധാ റെഡിമെയ്ഡിന്റെ ഇതിൽ ഉപയോഗിച്ചതല്ല, കാരണം ഫുള്ള് നമ്മളെ ആസാരി ഉപയോഗിച്ച് മെറ്റീരിയൽ ഉണ്ടാക്കിക്കാണ്ട് ചെയ്തതാണ്. ഇതിന്റെ പിന്നെ ഡോറ് ബാക്കോട്ട് പുറകട്ടുള്ള ഡോറ്. പിന്നെ അതേമാതിരി നമുക്ക് ചെറിയൊരു അല്ലേ ഒരാള് ഒരു നമുക്ക് ചെറുതായിട്ട് ഇവിടെ വന്ന് ഇരിക്കാനും പിന്നെ അതേമാതിരി അയൺ ചെയ്യാനൊക്കെ ഇസ്തിരിയൊക്കെ നമ്മുടെ ആ ചെറിയൊരു ഇടാനുള്ള സൗകര്യം, പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കാനുള്ള പൈപ്പും വെള്ളം സൗകര്യങ്ങളും ഒക്കെ ഇതിന് തൊട്ടടുത്ത്. അതിൽ നമ്മളെ അതിരുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. വണ്ടി വാഹനങ്ങളും ഈ വീട്ടിലേക്ക് കയറി നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ കൂടുതൽ ചൂട് വേദിക്കുന്ന സ്ഥലമല്ല, കാരണം മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. നല്ല സൗകര്യമുണ്ട്. ഇതിൽ വന്നപ്പോൾ ഇതിന്റെ ഇതിനുള്ളിൽ വന്നപ്പോൾ ഇതിൽ മാത്രമുള്ളൂ സീറ്റ് ഇട്ടത്. ഇവിടെ ചെറിയൊരു കട്ടിങ്ങിൽ മാത്രം, ബാക്കിയൊക്കെ ഫുൾ വാർപ്പിലൂടെ. ആകെ 1300 സ്ക്വയർ ഫീറ്റ് ആണ്. എത്ര വീട്? 1300 സ്ക്വയർ ഫീറ്റ്, 10 സെന്റ്. നല്ല ഈ സൂപ്പർ വീട്. ഈ വീട് ആകെ ഇപ്പൊ പണി കഴിഞ്ഞ് നിർത്തിയിട്ട് ഇതിൽ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് അതിര് കുറച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം അല്ലേ? ഈ അതിര് നമ്മളെ ഈ മതിലെ കെട്ടല്ല കേട്ടോ, ഇതിന് കുറച്ചുകൂടി
ഇതാണ് അവിടെ കല്യാണം.
അവിടെ ആ കല്ല് നീച്ചിക്കുന്ന കല്ലിന്റെ അവിടെ വരെ വരുന്നുണ്ട് അല്ലേ? ഉണ്ടോ? ഉണ്ട്. ഇതിൽ തെങ്ങും കവുങ്ങും വാഴയൊക്കെ ഇതിലുണ്ട് അല്ലേ? അടിപൊളി സ്ഥലമാണ് ഇത്. ഇത് മാത്രമല്ല കേട്ടോ വരുന്നത്, അതിലേക്ക് അതുകൂടി ചേർന്ന് വരുന്നുണ്ട്. എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീട്. അതോ കണ്ണൂർ കല്ല് ഫുള്ള് പൊട്ടിയിട്ട് നല്ല അടിപൊളി വീട്. ഈ വീടിന് ചോദിക്കുന്നത് 44, 45 lakh, 44 lakh rupees ആണ് ചോദിക്കുന്നത്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.